ഹായ് ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ള ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. റഷാടെ കാലിൽ ചെറിയൊരു മുറിവുണ്ട്, അത് ഞാൻ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ വണ്ടൂരുള്ളൊരു എച്ച് എം സി ക്ലിനിക്കൊക്കെയാണ് പോകുന്നത്. നടന്നാട്ടോ പോകുന്നത്. ഞങ്ങളെ വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ക്ലിനിക്കൊക്കെ വരുന്നത്, ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. നല്ല ചെറിയൊരു ക്ലിനിക്കാണ്. അത്യാവശ്യം എല്ലാ പെട്ടെന്ന് നമുക്ക് വരുന്ന എല്ലാ എമർജൻസിക്കും വരാൻ പറ്റുന്ന ചെറിയൊരു ക്ലിനിക്കാണ് കേട്ടോ. എല്ലാ എന്താ ഒബ്സർവേഷനും കാര്യങ്ങളും എല്ലാതും ഉള്ളൊരു ചെറിയൊരു ക്ലിനിക്ക്. ഡോക്ടറെ കാണിച്ച് ഞങ്ങൾ അപ്പോൾ സമയമുണ്ടായിരുന്നു. വണ്ടൂർ കലോത്സവമൊക്കെ നടക്കുകയല്ലേ, നമുക്ക് കലോത്സവം കാണാൻ പോവാന്ന് പറഞ്ഞ് ഞങ്ങൾ കലോത്സവം കാണാനായിട്ട് നടന്ന് തന്നെ കേട്ടോ പോകുന്നത്. ഞാനും റഷായും മുന്നിൽ നടന്ന്, പിച്ചും ഒളപ്പിയും ബാക്കിൽ വരുന്നുണ്ട്. പോകുന്ന വഴിയിൽ ഞങ്ങളൊരു പെറ്റ്സിൻ്റെ ഷോപ്പ് കണ്ടു. റഷാക്കും പിച്ചുവിനും പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ കുറച്ച് നേരം കയറി. അവിടെ നിന്ന് പോരണില്ല, പിച്ചു ആണെങ്കിലും റഷയാണെങ്കിലും അവിടുന്ന് പോരാൻ സമ്മതിക്കണില്ല. അങ്ങനെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഞങ്ങൾ വീണ്ടും അവിടുന്ന് പോന്നു കേട്ടോ. അവിടുന്ന് കുറച്ചുകൂടി നടക്കാനുണ്ടായിരുന്നു കലോത്സവത്തിലേക്ക്. അങ്ങനെ ദാ ഞങ്ങൾ കലോത്സവ നഗരിയിലെത്തി. ഫസ്റ്റ് ഞങ്ങൾ പോയത് ഗേൾസ് സ്കൂളിലൊരു വേദിയുണ്ട്, അങ്ങോട്ടാണ്. ചെല്ലുന്നിടത്ത് തന്നെ സ്റ്റുഡൻസ് കേഡറ്റും പോലീസും എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ പാട്ടും മുട്ടും എല്ലാം കേൾക്കുന്നുണ്ട്. പിച്ചുവിന് ഭയങ്കര സന്തോഷമായി അത് കേട്ടപ്പോൾ. ഞങ്ങളങ്ങനെ വേദിയുടെ ഫ്രണ്ടിലോട്ടെത്തി. ഇവിടെ ഭരതനാട്യ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
நடனமதை தந்து நல்வாடனை அளித்தாய் இன்றென் அடவகை போக்கிடுவாய் வித்தை இன்று பிள்ளை தன்னை நடம் புரிவாய். தினமும் மதமும் இணைந்து வித்தை இன்று பிள்ளை தன்னை நடம் புரிவாய், நடம் புரிவாய், நடம் புரிவாய்.
അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. പിച്ചുവിനും റഷാക്കും ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി നിന്നു. ഐസ്ക്രീം റഷാക്ക് സ്ട്രോബെറി മതി പറഞ്ഞ് സ്ട്രോബെറിയും പിച്ചുവിന് ബട്ടർ സ്കോച്ചും വാങ്ങിക്കൊടുത്ത് അങ്ങനെ അവരത് കഴിക്കുകയാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് അടുത്ത വേദിയിലോട്ട് പോവാൻ നിൽക്കുകയാണ്. അടുത്ത വേദിക്ക് ഞങ്ങൾ എത്തിയപ്പോൾ അവിടെ കർണാടിക് സംഗീതം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നുള്ളൂ കേട്ടോ, പെട്ടെന്ന് പോന്നു.
ഞങ്ങൾ അവിടുന്ന് പോന്ന് വണ്ടൂർ ഹെൽത്ത് ക്ലബ്ബിലൊരു വേദിയുണ്ട് പറഞ്ഞ് അങ്ങോട്ടെത്തി. അവിടെ പ്രോഗ്രാമൊന്നും നടക്കുന്നില്ലായിരുന്നു. അപ്പോൾ അവിടെ ജിമ്മിൻ്റെ ഇതുണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം എക്സസൈസ് എടുത്തു കേട്ടോ അവർ. അങ്ങനെ അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ അടുത്ത വേദിയിലെത്തി. അങ്ങനെ ഞങ്ങൾ വേദി ഒന്നിലെത്തിട്ടോ. അവിടെ മോഹിനിയാട്ട മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. യു പി വിഭാഗമായിരുന്നു. ഞങ്ങൾ അവിടെയും കുറച്ച് നേരം നിന്നിട്ട് അടുത്ത വേദിയിലോട്ട് പോന്നു കേട്ടോ. അവിടെ കുറച്ച് നേരം കണ്ടു നിന്ന്. അടുത്ത ഞങ്ങളെത്തിയ ഗുരുകുല സ്കൂളിൽ വേദിയുണ്ട് പറഞ്ഞാൽ അവിടെ തിരുവാതിര മത്സരം നടക്കുക കേട്ടോ.
കൊമ്പും കുഴലും ഇടം കയ്യിൽ പാമ്പിന്റെ വാലും പശുവിന്റെ പാൽ പമ്പേറും കോലും ഈ വണ്ണം അമ്പോടുതൽ അമ്പോരുടെ സമ്പൂർണ്ണ പരമ്പുരുഷ അമ്പോടുതൽ അമ്പോരുടെ സമ്പൂർണ്ണ പരമ്പുരുഷ നർത്തന രൂപമതപ്രമോടി കൺപത്ര ജനങ്ങളും അത്രമോടി നർത്തന രൂപമതപ്രമോടി കൺപത്ര ജനങ്ങളും അത്രമോടി. മാധവ.
ഗുരുകുല സ്കൂളിലെത്തി നോക്കുമ്പോൾ പിച്ചുവിൻ്റെ പരിപാടിയൊന്നും കാണണ്ട. അവിടെ സ്ലൈഡുണ്ട്. സ്ലൈഡിൽ കയറൽ തന്നെയായിരുന്നു പണി. അപ്പുറത്ത് വേറൊരു സംഭവമുണ്ട്, അത് റഷ അതിലിരുന്നു. അങ്ങനെ അവർ കുറച്ച് നേരം അതിൽ കളിച്ചു. പിച്ചു ഫുള്ള് സ്ലൈഡിൽ തന്നെയായിരുന്നു. കുറേ നേരം സ്ലൈഡിൽ കളിച്ച അവസാനം അവൾ സ്ലൈഡിലൂടെ തന്നെ കയറാൻ തുടങ്ങി. പിന്നെ ഞങ്ങളവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കലോത്സവത്തിൻ്റെ വിശേഷങ്ങൾ. നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും.